കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. റോമാലേഖനം 8-ാം അധ്യായം 29-ാം വാക്യം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. പ്രകൃതിയുടെ പ്രമാണമാണ് അതേ രൂപത്തിലും ഭാവത്തിലുമുള്ള മറ്റൊരു ജീവനെ ഉൽപ്പാദിപ്പിക്കുക എന്നത്. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടമാക്കിയ മനുഷ്യൻ നഷ്ടപ്പെട്ട തേജസ്സും ദൈവിക സ്വഭാവവും തിരികെ കിട്ടുമെന്ന് ദൈവവചനം പറയുന്നു. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 21-ാം വാക്യം. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 49-ാം വചനം. നാം മണ്ണുകൊണ്ടുള്ളവന്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കും. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 18-ാം വാക്യം. നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. 1 യോഹന്നാൻ 3-ാം അധ്യായം 2-ാം വാക്യം. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാർ ആകുമെന്ന് നാം അറിയുന്നു. ഇപ്പോൾ നമ്മുടേത് മണ്ണുകൊണ്ടുള്ള ആദാമ്യ പ്രകൃതിയാണെങ്കിൽ അധികം താമസം വിന വിണ്ണിന്റെ നാഥന്റെ സ്വരൂപം ലഭിക്കാനിടയാകും. ആ പ്രത്യാശയിൽ സന്തോഷത്തോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രതിമയായി അതേ രൂപവും ഭാവവും ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് മുൻപായി കർത്താവിൻ്റെ അതേ സ്വഭാവമുള്ളവരായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങൾ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.